തദ്ദേശ
തദ്ദേശ ഫലമൊക്കെ വന്നിട്ടുണ്ട്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഫലമൊക്കെ
പൂർണ്ണമായിട്ട് വന്നില്ല, വന്നിടത്തോളം നമുക്ക് അനുകൂലമാണ്.
LDF മുന്നേറ്റമുണ്ടെന്ന വിലയിരുത്തലാണ്.
നല്ല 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 നിലയിലുള്ള മുന്നേറ്റമാണ്. 22 വാർഡുകളിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നു, BJPയിൽ നിന്ന് 2 സീറ്റ് പിടിച്ചു. അതുപോലെ തന്നെ നമ്മളൊരു സീറ്റ് നിലനിർത്തുകയും ചെയ്തു. കണ്ണൂർ 3 സീറ്റും 3 നമ്മളതല്ല, അതിലൊന്നിപ്പൊന്ന് പിടിച്ചു, മുഴപ്പിലങ്ങാട് ഒന്ന് പിടിച്ചു.
മുഴപ്പിലങ്ങാട്.
പിന്നീട് കൊല്ലത്ത് അവിടെ ഒരു സീറ്റ് നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവായിട്ട് മുഴുവൻ പുറത്ത് വരുമ്പോൾ നല്ല ഒരു റിസൾട്ട് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചനയാണോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇടതുപക്ഷത്തിന് എതിരായ നിങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കടന്നാക്രമത്തെയും ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത് ഇത്തരത്തിലുള്ള റിസൾട്ടോടു കൂടിയാണെന്നുള്ളതാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം. നിങ്ങൾ നല്ലപോലെ പാടുപെട്ട് പണിയെടുക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതെല്ലാം ഉണ്ടായാലും കേരളത്തിലെ ഇടതുപക്ഷ മനസ്സിനെ മായ്ക്കാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നുള്ള സൂചന കൂടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൊതുവേ നമുക്ക് അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ.
ഇപ്പം മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് സെക്രട്ടറിമാരുണ്ടാവുക.
അതൊക്കെ 27-ാം തീയതി മാത്രമേ തീരുമാനിക്കുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ തീരുമാനിക്കുകയാണ്. ഞങ്ങളിപ്പോൾ 27-ാം തീയതി മാത്രമേ ഔദ്യോഗികമായിട്ട്, ഇന്നിപ്പോൾ പാർലമെൻറ്റ് പാർട്ടി കമ്മിറ്റി യോഗം ചേരുകയാണ്. ഇവിടെയുള്ള ചർച്ചകൾ കൂടി പരിഗണിച്ച് 27-ാം തീയതി പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വന്ന റിപ്പോർട്ടെല്ലാം വെച്ച് സംസ്ഥാന കമ്മിറ്റി വ്യക്തമായ തീരുമാനമെടുത്ത് സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനത്തോടു കൂടി മാത്രമേ ഔദ്യോഗികമായിട്ട് പാർട്ടിക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ കാര്യം.
പക്ഷേ UDFിലെ ലീഗ് വലിയ അതൃപ്തി പറയുന്നുണ്ട്. അവർക്ക് മൂന്നാം സീറ്റ് കിട്ടുന്നില്ല, UDF യോഗം ബഹിഷ്കരിക്കുമെന്നൊക്കെയാണ് ലീഗ് പറയുന്നത്.
അല്ല, UDFൻ്റെ അകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട്, കോൺഗ്രസിൻ്റെ അകത്ത് പ്രശ്നമുണ്ട്, ലീഗുണ്ട്, ലീഗിൽ പ്രശ്നമുണ്ട്, ലീഗും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
അനുകൂല സാഹചര്യമാണോ LDFിലെ?
തികച്ചും അനുകൂലമായ സാഹചര്യം,
സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടോ?
കാര്യമായ ഒരു വികാരവുമില്ല. പ്രയാസമുണ്ട്, പ്രയാസം ജനങ്ങളും കാണുന്നുണ്ട്. ഭരണവികാരം വിരുദ്ധ വികാരം ഉണ്ടാക്കാനാണ് മാധ്യമങ്ങളും ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ നടത്തിയിട്ടുള്ള വളരെ ഫലപ്രദമായ ഇടപെടൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള നിലപാട് വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് DA കൊടുക്കാൻ സാധിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഓരോ പ്രശ്നത്തിൻ്റെ അകത്തും ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് ഇപ്പം പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയാതെ എന്തുകൊണ്ടാണ്? നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ച് നിർത്തുന്നതിന് വേണ്ടി, വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ശ്രമിച്ച നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃകയായിരുന്നു ഇന്ത്യക്ക് മുമ്പിലുള്ള സപ്ലൈകോ ഉൾപ്പെടെയുള്ള റേഷൻ സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുള്ള നമ്മുടെ ഇടപെടൽ. അതെന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ നമ്മൾ തീരുമാനിക്കപ്പെട്ട പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കാത്തത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കാപട്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല, ഞങ്ങൾ പറഞ്ഞത് നടപ്പിലാക്കുമെന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ട്. പക്ഷെ നടപ്പിലാക്കാനാവാത്തത് തരേണ്ടുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് തരാത്തത് കൊണ്ടാണ് എന്ന കൃത്യമായ ധാരണ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവർ അത് സഹിച്ചും ഈ തെറ്റായ പ്രവണതക്കെതിരായിട്ടുള്ള അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലും ഉണ്ടാവും.
സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്?
ഭരണത്തിൽ.
ഭരണത്തെ വിലയിരുത്തൽ അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
ഞങ്ങൾ പാർലമെൻറ്റിൽ ഇപ്പോൾ ഒരു സീറ്റല്ലേ നമുക്ക് നിലവിലുള്ളത്, അല്ലേ?
ആ, അതെ.
ആ ഒരു സീറ്റല്ലേ, അത് വമ്പിച്ച രീതിയിൽ മുന്നേറും.
അല്ല,
അത് മുന്നേറ്റമാണ്. അത് ആ മുന്നേറ്റം ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാണ്. അതുണ്ടാവും. അതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അതിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയൊന്നുമില്ല.
കേരളത്തിലെ തന്നെ.